വിശദമായ റിപ്പോർട്ടിലേക്ക്. പാലക്കാട് ഞായറാഴ്ച ഉണർന്നത് ദുരന്ത വാർത്ത കേട്ട്. മൂന്ന് യുവാക്കളുടെ ദാരുണാന്ത്യമാണ് ജില്ലയെ നടുക്കിയത്. 19-നും 24-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരുടെ മരണം പാലക്കാടിനെയും നഗരപരിസരത്തെയും ശോകത്തിലാഴ്ത്തി. സുഹൃത്തുക്കളായ ആറുപേർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
ചിറ്റൂർ റോഡിൽ കാടാംകോട് കനാൽ പാലത്തിന് സമീപം കാട്ടുപന്നി കുറുകെ ചാടി നിയന്ത്രണം വിട്ട കാർ മയിൽക്കുറ്റിയിലും മരത്തിലുമിടിച്ച് പാടത്തേക്ക് മറിഞ്ഞു. സുഹൃത്തുക്കളായ മൂന്ന് യുവാക്കളാണ് തൽക്ഷണം മരിച്ചത്. കാറിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് സാരമായി പരിക്കേറ്റു. ഇന്നലെ രാത്രി 11-നാണ് സംഭവം. സുഹൃത്തുക്കളായ ആറുപേരും ആഴ്ച അവസാനം പാലക്കാട്ടെത്തി യാത്ര പോകുന്നത് പതിവാണ്. യാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.
ഒന്ന് ഒരു സൈഡ് ഇവിടുന്ന് മാറി കൊടുക്കി, ഒന്ന് മാറി കൊടുക്കും, ഒന്ന് മാറി കൊടുക്കും. ഒന്ന് മൂടിക്കോട്ടെ.
ഒന്ന് മാറിക്കൊടുത്ത അതിനെ പോവാ.
അല്ല, എപ്പോഴും കയറ്റി പോലെ കയറ്റിക്കോ.
പിടിക്ക്, പിടിക്ക്, അങ്ങോട്ട് പിടിക്ക്. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോട്ടെ. മാറ്റാ, മാറ്റാ, അതിന്റെ കാലിക്ക്.
കുടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ.
മോൻ കാണിച്ചു കൊടുത്തോ.
നൂറണി സ്വദേശി സന്തോഷിന്റെ മകൻ 22-കാരൻ റോഹൻ സന്തോഷ്, യാക്കര സ്വദേശി ശാന്തകുമാറിന്റെ മകൻ 19 വയസ്സ് സനൂഷ് എന്നിവരാണ് മരിച്ചത്. കാർ ഓടിച്ചിരുന്ന ചന്ദ്രനഗർ സ്വദേശി ആദിത്യൻ, യാക്കര സ്വദേശി ഋഷി, നെന്മാറ സ്വദേശി ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചിറ്റൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കുറുകെ ചാടിയ പന്നിയെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോഴാണ് കാർ നിയന്ത്രണം വിട്ട് ആദ്യം റോഡരികിലെ മയിൽക്കുറ്റിയിലും സമീപത്തെ മരത്തിലും ഇടിച്ച് താഴെയുള്ള പാടത്തേക്ക് മറിഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നു. വാഹനത്തിൽ കുടുങ്ങിക്കിടന്ന ആറുപേരെയും അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. നെഹ്റു കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് സനൂഷ്. രോഹൻ രഞ്ജിത്ത് IT company ജീവനക്കാരനും റോഹൻ സന്തോഷ് വർക്ക്ഷോപ്പ് ജോലിക്കാരനുമാണ്. റോഡിലെ വളവും അപകടത്തിന് ആക്കം കൂട്ടി. റോഡിന്റെ ഇരുവശത്തും പാടമാണ്. ഇവിടെ പന്നിശല്യവും രൂക്ഷമാണെന്ന് യാത്രക്കാർ പറയുന്നു.
കാട്ടുപന്നിയേ ഉള്ളൂ. കാട്ടുപന്നി പറഞ്ഞാൽ അതന്നെ, പന്നിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. പാവം നമുക്ക് ആറ് പേര് ജീവനിൽ, ആറ് പേരിൽ മൂന്ന് പേര് ജീവനാണ് പോയത്. മൂന്നാൾ ഹോസ്പിറ്റലാണ്.
ആരും ആരും കണ്ടവരില്ലല്ലോ.
ഇന്നലെ രാത്രിയായിരുന്നു
രാത്രി 11 മണിക്ക്. ഇവിടെ മുഴുവൻ പന്നികളാണ്, പന്നി ശല്യം തന്നെ ഉള്ളൂ. ഇവിടെ എന്നല്ല, ഈ ഭാഗം ഏരിയ മുഴുവൻ പന്നിയുടെ ശല്യമാണ്. അതിനെന്തിനു പോകുമ്പോഴും ചെയ്യാണ്ടിരുന്ന സർക്കാർ ചെയ്യാണ്ടിരുന്ന കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിൻസീറ്റിലുണ്ടായിരുന്ന നാലുപേരിൽ ഒരാൾ പുറത്തേക്ക് തെറിച്ചു വീണ നിലയിലായിരുന്നെന്ന് അഗ്നിരക്ഷാസേന പറഞ്ഞു. പിന്നിലിരുന്ന രണ്ടുപേരും മുന്നിലുണ്ടായിരുന്ന ഒരാളുമാണ് മരിച്ചത്. ചിറ്റൂർ റോഡിൽ കല്ലിങ്കൽ ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡിൽ കനാൽ പാലം കഴിഞ്ഞ ഉടനെയായിരുന്നു അപകടം. UTV news, Palakkad.